തച്ചോളി ഒതേനൻ. തച്ചോളി മാണിക്കോത്ത് തറവാട്ടിലെ വീരസാഹസികനായ ഒരു പടക്കുറുപ്പായിരുന്നു ഒതേനൻ. അദ്ദേഹത്തിന്റെ പിതാവ് പുതുപ്പണത്ത് വാഴുന്നോരെന്നും ചീനം വീട്ടിൽ തങ്ങളെന്നും അറിയപ്പെട്ടിരുന്ന സുപ്രസിദ്ധനായ ഒരു നായർ പ്രമാണിയായിരുന്നു. തേയി എന്ന സ്ത്രീയുടെ മകളായ ഉപ്പാട്ടിയാണ് ഒതേനന്റെ മാതാവ്. തച്ചോളി ഒതേനന് കോമക്കുറുപ്പെന്ന ഒരു ജ്യേഷ്ഠ സഹോദരനും ഉണ്ണിച്ചിരുത എന്ന ഒരു കൊച്ചു പെങ്ങളുമുണ്ടായിരുന്നു. ഒതേനക്കുറുപ്പിന്റെ അമ്മയുടെ ദാസിയായിരുന്നു മാക്കം എന്ന സ്ത്രീ. ഒതേനന്റെ പിതാവിന് ആ ദാസിയിൽ ഒരു പുത്രൻ ജനിച്ചു. അയാളാണ് കണ്ടാച്ചേരി ചാപ്പൻ. ഒതേനന്റെ ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയുമായിരുന്നു ചാപ്പൻ. വടകര തീവണ്ടിയാപ്പീസിൽ നിന്ന് ഉദ്ദേശം ഒരു നാഴിക ദൂരം കിഴക്ക് മാറിയുള്ള മേപ്പ എന്ന ദേശത്ത് ഒരു കുന്നിൻ ചെരുവിൽ ഒതേനൻ ജനിച്ച മാണിക്കോത്ത് തറവാടിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണപ്പെടുന്നുണ്ട്. ആ പ്രദേശത്തുകൂടി സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വാളും പരിചയും ഉറുമിയും കടാരയും കൊണ്ട് വീരഗാഥ രചിച്ച തച്ചോളി ഒതേനന്റെ ധീരസാഹസ്യ കൃത്യങ്ങളെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും ഓർക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. ഒതേനക്കുറുപ്പിന്റെ ജ്യേഷ്ഠ സഹോദരനായ കോമക്കുറുപ്പ് വഴക്കിനും വക്കാണത്തിനുമൊന്നും പോകാത്ത ഒരു സാധു പ്രകൃതക്കാരനായിരുന്നു. താനും തന്റെ കാര്യവും എന്ന രീതിയിൽ അടങ്ങിയൊതുങ്ങി കഴിയുവാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. എങ്കിലും തന്റെ അമ്മയോടും അനുജനോടും കുഞ്ഞിപ്പെങ്ങളോടും അദ്ദേഹത്തിന് വളരെ സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. ഒതേനന്റെ സ്വഭാവമാകട്ടെ കോമക്കുറുപ്പിന്റെ സ്വഭാവത്തിന് നേരെ വിപരീതമായിരുന്നു. ആരെയും കൂസാത്ത പ്രകൃതവും തന്റേടവും ധൈര്യവും വൈരാഗ്യബുദ്ധിയുമൊക്കെ അയാളുടെ കൂടപ്പിറപ്പായിരുന്നു. മെയ്യഴകും പ്രസരിപ്പും ഓമനത്വവുമൊക്കെ വേണ്ടതിലധികമുണ്ടായിരുന്ന കുഞ്ഞൊതേനൻ മറ്റു ബാലന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു. ആ പ്രത്യേകതകൾ മാനിച്ച് ദേശക്കാരെല്ലാം ഒരുവിധ ആദരവോടെ അയാളെ കൊച്ചുകുറുപ്പേ എന്നാണ് സംബോധന ചെയ്തിരുന്നത്. കുഞ്ഞൊതേനൻ കർക്കശ സ്വഭാവക്കാരനായിരുന്നെങ്കിലും കരുണയും ദയയും അനുകമ്പയും ആ ബാലന് വേണ്ടുവോളം ഉണ്ടായിരുന്നു. കുഞ്ഞൊതേനന്റെ ഉറ്റ കൂട്ടുകാരനായിരുന്നു കണ്ടാച്ചേരി ചാപ്പൻ. കാഴ്ചയ്ക്ക് അലസനായിട്ട് തോന്നിപ്പിക്കുമായിരുന്നുവെങ്കിലും അവൻ ബുദ്ധിമാനും തന്ത്രശാലിയും അവസരത്തിനൊത്ത് സൂത്രങ്ങൾ ഉപയോഗിച്ച് ആപദ്ഘട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശീലിച്ചിട്ടുള്ളവനും ആയിരുന്നു. തച്ചോളി മാണിക്കോത്ത് തറവാടിന്റെ കിഴക്കേപ്പറമ്പ് ഗ്രാമാധികാരിയുടെ വകയായിരുന്നു. നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ നിറഞ്ഞു നിന്നിരുന്ന ആ പുരയിടം ഒരു കാലത്ത് മാണിക്കോത്ത് തറവാട്ടുകാരുടെ വകയായിരുന്നു. അവിടുത്തെ കാരണവന്മാരുടെ ഉദാസീനത നിമിത്തം എങ്ങനെയോ അത് അധികാരി കൈവശപ്പെടുത്തിയതാണ്. ഇക്കാര്യമൊക്കെ ഉപ്പാട്ടിക്ക് അറിയാമായിരുന്നെങ്കിലും ആൾബലം കുറവായിരുന്നതിനാൽ അവർ അധികാരിയുമായി വഴക്കിനും വക്കാണത്തിനുമൊന്നും പോയില്ല.
ദൈവഭയം നിമിത്തമോ എന്തോ പറമ്പിൽ തേങ്ങ പറിക്കാൻ വരുമ്പോൾ അധികാരി ഉപ്പാട്ടിയമ്മയ്ക്ക് 10 തേങ്ങ വീതം കൊടുക്കുക പതിവായിരുന്നു. എന്നാൽ ഈ തവണ തേങ്ങ പറിക്കാൻ ആൾക്കാർ വന്നപ്പോൾ മാണിക്കോത്തയ്ക്ക് അവകാശപ്പെട്ട തേങ്ങ കൊടുത്തില്ല. ഉപ്പാട്ടിയമ്മ കാരണമന്വേഷിച്ചു. ഈ തവണ വന്നിരിക്കുന്നത് അധികാരിയല്ല, അയാളുടെ മകനാണെന്ന് പണിക്കാർ അവരോട് പറഞ്ഞു. അവർ അധികാരിയുടെ മകന്റെ അടുത്ത് ചെന്ന് തേങ്ങ ആവശ്യപ്പെട്ടു. ഹായ്, ആ പതിവൊന്നും എന്റെ അടുക്കൽ നടപ്പില്ല. അച്ഛൻ വരുമ്പോൾ ആയിക്കോളൂ, മുഷടനായ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. പ്രായത്തിന്റെ എടുത്തുചാട്ടമായിട്ടേ ഉപ്പാട്ടിയമ്മ അതിനെ കരുതിയുള്ളൂ. അവർ തേങ്ങ പെറുക്കി മാറ്റിയിട്ടു. അധികാരിച്ചെറുക്കൻ ഉപ്പാട്ടിയുടെ കൈ തട്ടി മാറ്റിയിട്ട് അവരെ അധിക്ഷേപിച്ചു. ഇത് തറവാട്ടുവക സ്വത്തൊന്നുമല്ലല്ലോ അവകാശത്തോടെ പെറുക്കിയെടുക്കുവാൻ. അത് കേട്ട് അവർ ലജ്ജിച്ചു പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അധികാരിയുടെ മകന്റെ അവിവേകം കണ്ടിട്ട് കൂടെ വന്നിരുന്നവർ സ്തംഭിച്ചു നിന്നു. എല്ലാം അറിയാമായിരുന്നിട്ടും മൗനം ഭജിച്ച് നിൽക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. എന്നാൽ കളിയും കഴിഞ്ഞ് അതിലെ വന്ന കുഞ്ഞു ഒതേനൻ തന്റെ അമ്മ അപമാനിക്കപ്പെടുന്നത് നേരിട്ട് കണ്ടു. അവന്റെ രക്തം തിളച്ചു. കണ്ണുകൾ കനൽക്കട്ട പോലെ ചുവന്നു. ഒരടി പിന്നോട്ട് വെച്ചിട്ട് തറയിൽ കാലൂന്നി ഒരു പുലിക്കുട്ടിയെപ്പോലെ കുഞ്ഞു ഒതേനൻ അധികാരിച്ചെറുക്കന്റെ നേർക്ക് പാഞ്ഞു. നില തെറ്റിയ അവൻ അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് തറയിൽ വീണുരുണ്ടു. അവന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് കുഞ്ഞു ഒതേനൻ കലിയടങ്ങുവോളം അവനെ മർദ്ദിച്ചു. അമ്മയുൾപ്പെടെ പലരും അരുതെന്ന് വിലക്കിയിട്ടും കുഞ്ഞൊതേനൻ അധികാരിയുടെ മകനെ വിട്ടില്ല. അവനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ഒരു തെങ്ങിന്റെ കടയിൽ കെട്ടിയിട്ടതിനു ശേഷമേ കുഞ്ഞൊതേനൻ അടങ്ങിയുള്ളൂ. 18 വയസ്സുകാരനെ 8 വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞൊതേനൻ അടക്കിയൊതുക്കി കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് സകലരും ആശ്ചര്യപ്പെട്ടു. ആ കാഴ്ച കാണുന്നതിന് പലരും അവിടെ വന്നു ചേർന്നു. കൂട്ടത്തിൽ മതിലൂർ ഗുരുക്കളുമുണ്ടായിരുന്നു. മകനെ പിടിച്ചുകെട്ടിയിരിക്കുന്ന വിവരമറിഞ്ഞ് അധികാരിയും അവിടെ ഓടിയെത്തി. വന്നപാടെ അയാൾ മകന്റെ കെട്ടഴിച്ചു വിടുന്നതിന് ശ്രമിച്ചു. അത് കണ്ട് കുഞ്ഞൊതേനൻ ഗർജിച്ചു, അരുത്, തൊട്ടുപോകരുത്. അവനെ കെട്ടിയിട്ട എനിക്ക് അഴിച്ചുവിടാനറിയാം. ഓഹോ, എങ്കിൽ വേഗമായിക്കൊള്ളൂ. എന്റെ മകന് കൈ വേദനിക്കുന്നുണ്ടാകും, അധികാരി രമ്യതയോടെ പറഞ്ഞു. അഹങ്കരിക്കുന്നവൻ അല്പസ്വല്പമൊക്കെ വേദന സഹിക്കേണ്ടി വരും. എന്റെ അമ്മയെ അപമാനിച്ചതിന് പ്രായശ്ചിത്തം ചെയ്തെങ്കിലേ അവനെ അഴിച്ചുവിടൂ, കുഞ്ഞു ഒതേനൻ പറഞ്ഞു. പ്രായശ്ചിത്തമോ? എന്ത് പ്രായശ്ചിത്തം? അവനെ ദേഹോപദ്രവമേൽപ്പിച്ച് കെട്ടിയിട്ടത് പോരാഞ്ഞ് ഇനി പ്രായശ്ചിത്തവും ചെയ്യണമെന്നോ? അധികാരി രോക്ഷത്തോടെ ചോദിച്ചു. കുറ്റം ചെയ്തവൻ മാപ്പ് പറയണം, പ്രായശ്ചിത്തം ചെയ്യണം. പതിവുള്ള 10 തേങ്ങ കൊടുക്കാതെ ഇവൻ എന്റെ പെറ്റമ്മയെ മാനം കെടുത്തിയതിന് പ്രായശ്ചിത്തമായി ഈ തേങ്ങ മുഴുവൻ മാണിക്കോത്ത് മുറ്റത്ത് കൊണ്ടയിടണം.
എന്റെ അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. കുഞ്ഞൊതേനൻ ശഠിച്ചു. അത്രയ്ക്ക് മാത്രം വേണോ കൊച്ചുകുറുപ്പേ? തേങ്ങ മുഴുവനും ചുമപ്പിച്ച് മുറ്റത്തിടീച്ചാൽ പോരെ? എന്റെ മകൻ കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുന്നത് ഒഴിവാക്കിക്കൂടെ? അധികാരി നയത്തിൽ ചോദിച്ചു. പോരാ, മാപ്പ് കൊടുക്കേണ്ടത് ഞാനല്ല, എന്റെ അമ്മയാണ്. കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുക തന്നെ വേണം. കുഞ്ഞൊതേനൻ വിട്ടുകൊടുത്തില്ല. ആ വീറും വാശിയും കണ്ട് മതിലൂർ ഗുരുക്കളും കാഴ്ചക്കാരും അതിശയിച്ചു നിന്നു. ഒതേനൻ പറഞ്ഞതാണ് ശരി. കൂടി നിന്ന ജനം കുഞ്ഞൊതേനനെ പിന്താങ്ങി. അധികാരിയുടെ സ്ഥിതി പരുങ്ങലിലായി. ഗുരുക്കളെ, ഇതൽപ്പം കടന്ന കൈയല്ലേ? ഒതേനനെ പറഞ്ഞു സമാധാനിപ്പിച്ചൂടെ? അധികാരി മതിലൂർ ഗുരുക്കളുടെ സഹായം അഭ്യർത്ഥിച്ചു. എന്തിന്? പ്രായത്തിൽ ചെറിയവനെങ്കിലും ഒതേനൻ പറഞ്ഞതല്ലേ ന്യായം. അധികാരിയുടെ മകൻ അപമാനിച്ചത് അവന്റെ പെറ്റമ്മയെ അല്ലേ? ഒരു സ്നേഹമുള്ള മകന്റെ അവകാശം നിഷേധിച്ചുകൂടാ. അതുകൊണ്ട് ഒതേനൻ പറഞ്ഞ വ്യവസ്ഥ അപ്പാടെ അംഗീകരിച്ചു കൊടുക്കുക. ഗുരുക്കൾ പറഞ്ഞു തീർന്നതും ജനം ആർത്തു വിളിച്ചു. അതോടെ അധികാരിക്ക് കുഞ്ഞൊതേനന്റെ നിബന്ധന അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നു. ഒതേനൻ അധികാരിയുടെ പുത്രനെ കെട്ടഴിച്ചു വിട്ടു. അവൻ ഉപ്പാട്ടിയുടെ കാൽക്കൽ വീണ് മാപ്പിരന്നു. അന്നു പറിച്ച നാളികേരം മുഴുവനും തച്ചോളി മാണിക്കോത്തേക്ക് കൊടുത്തുവിടുകയും ചെയ്തു. ബാലനായ ഒതേനന്റെ വീറും ശൂരത്വവും കണ്ട് അത്ഭുതപ്പെട്ടു നിന്ന ജനം ഒന്നടങ്കം പറഞ്ഞു, കുഞ്ഞൊതേനൻ ഒരു സിംഹക്കുട്ടിയാണ്. ഭാവിയിൽ ഇയാൾ നാടിന്റെ രോമാഞ്ചമായിരിക്കും. ഇയാളുടെ പുകഴ് ദേശമെങ്ങും വ്യാപിക്കും. നമുക്ക് ഒതേനന്റെ കഥ തുടരാം.